നമ്മെക്കുറിച്ചുള്ള ദൈവീക പദ്ധതികളുടെ സമയം ഒരിക്കലും തെറ്റത്തില്ല. നമ്മുടെ ഘടികാരത്തിലെ സമയം വൈകി എന്ന് തോന്നിയാലും ഇല്ലവേ ഇല്ല, തക്ക സമയത്ത് നമ്മുടെ മേലുള്ള ദൈവിക നിയോഗങ്ങൾ വെളിപ്പെടുക തന്നെ ചെയ്യും. ദാവീദിനെ ഹെബ്രോനിലെത്തിച്ച് അവിടെ യഹൂദന്മാരെല്ലാവരും ഒരുമിച്ച് കൂടി യഹൂദന്മാർക്ക് രാജാവായി അഭിഷേകം ചെയ്തു. അതുപോലെ തന്നെ എല്ലാ ഇസ്രായേല്യരും ഹെബ്രോനിൽ വന്ന് ദാവീദിനെ തങ്ങൾക്ക് എല്ലാവർക്കുമായി രാജാവായി അഭിഷേകം ചെയ്തു. ദാവീദിന്റെ മേലുള്ള നിയോഗം തക്ക സമയത്ത് വെളിപ്പെട്ടു വന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ മേലൊരു ദൈവിക നിയോഗമുണ്ട്. അത് നാലാം യാമത്തിലാണെങ്കിലും നാല് ദിവസം കഴിഞ്ഞാലും അത് നിങ്ങളുടെ മേൽ വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമുക്ക് മാനുഷികമായി കഴിയാത്തതും കഴിയേണ്ടതുമായ ഒരു കാര്യമാണ് കാത്തിരിക്കുക എന്നുള്ളത്. നീ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ ഒന്ന് താണിരുന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയേ, നിനക്ക് വേണ്ടി തക്ക സമയത്ത് നീ ചെറുവിരല് പോലും അനക്കാതെ നിനക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവപ്രവൃത്തി കാണുവാൻ കഴിയും. ഞാൻ നിങ്ങളോട് ആത്മാവിൽ കൈമാറുന്നു, ഈ ആണ്ടിൽ നിങ്ങളുടെ മേലുള്ള ദൈവിക നിയോഗങ്ങൾ അതിവേഗത്തിൽ വെളിപ്പെടുവാൻ പോകുന്നു. വെയിറ്റ് ചെയ്യുക, പിറുപിറുക്കാതെ കാത്തിരിക്കുക, നിയോഗങ്ങൾ വെളിപ്പെടട്ടെ. ആമേൻ.